ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റാഗി പൗഡർ വെച്ചിട്ട് വളരെ ടേസ്റ്റോടും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു ബൗളെടുത്ത ശേഷം അതിലേക്കൊരു 1.75 കപ്പ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ പലഹാരം വേണ്ടത് അതനുസരിച്ച് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് കറക്റ്റ് അളവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കൈവച്ച് ചെറിയ ചെറിയ ബോൾസാക്കി ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകമാകുന്നിടം വരെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലൊക്കെ ഇത് ഉരുട്ടിയെടുക്കാം. നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പം വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഒന്ന് എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് ഉരുട്ടിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ റാഗി കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആരോഗ്യപ്രദമായിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് വേറിട്ട് വന്നോളും. അങ്ങനെ ഒട്ടിപ്പിടിച്ച് പൊടിഞ്ഞു പോവുകയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അത് കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും കൂടിയാണ് നമ്മൾ ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. വൈകുന്നേരങ്ങളിൽ നമുക്ക് കാപ്പിയുടെ കൂടെയും കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും കൊടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റോട് കൂടിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. അതുപോലെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching my unnikichus curry world. Bye.